എന്താണ് ഭീകരവാദം, എന്താണ് അതല്ലാത്തതെന്ന് പറയുന്നതിന് ഞാൻ പറഞ്ഞു, കണ്ണിൽ കാണുന്ന എല്ലാവരെയും വെടിവെക്കുക. ഇനി ഇസ്രായേൽ എത്ര ഭീകര രാജ്യമാണെന്ന് പറഞ്ഞാലും അങ്ങനെ ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയും. ഒരു മിലിഷ്യ വെച്ച് ഓപ്പറേറ്റ് ചെയ്ത ഇതേ കണക്കൊരു മിലിഷ്യ അവരെ വെച്ച് ഒരു സമൂഹത്തിൽ ചെന്നിട്ട് എല്ലാവരെയും വെടിവെച്ചിടുക, കഴുത്തറക്കുക, അത് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഇതെല്ലാം ഭീകരവാദമല്ലേ? എല്ലാം ഭീകരവാദമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാ ഈ ജീവിതം തന്നെ മരണമാണ്, മരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളിപ്പോൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞാലും ശരിയാവും. ഇതിനെല്ലാം വ്യത്യാസമായിട്ടുള്ള കാര്യമുണ്ട്. ഈ ഒരു സംഗതി, ഈ ഹോസ്റ്റേജായിട്ട് ആളുകളെ പിടിച്ചുകൊണ്ട് പോവുകയോ ഈ തിരിച്ച് പിടിച്ചു വെക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ ഈ ഭീകരവാദം അല്ലെങ്കിൽ ടെററിസം എന്ന് പറയുന്നത്. അതെന്തായാലും ഇസ്രായേൽ ചെയ്യുന്നില്ല എന്ന് വ്യക്തമാണ്. ഇനി ഇസ്രായേലിനെതിരെ എന്ത് ആരോപണങ്ങളും വരട്ടെ. ഇത് ഗാർഡിയനിൽ വന്ന റിപ്പോർട്ടാണ്. Israeli deport thousands of stranded Palestinian workers back to Gaza. ഗാസയിലേക്ക് തിരിച്ചുവിടുകയാണ്. അത് അവർ റിപ്പോർട്ട് ചെയ്യുന്ന 3200 എന്നാണ്. ഇനി ഈ പ്രൊപ്പഗാൻഡയുടെ ഒരു പ്രത്യേകതയാണ്. നിങ്ങൾ ഈ പെൺകുട്ടിയുടെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അഹദ് തമീമി എന്നാണ് ഈ കുട്ടിയുടെ പേര്. ഇവർ വളരെ ചെറിയ പ്രായമായിരുന്ന സമയത്ത് ഇസ്രയേലി പട്ടാളക്കാരെ ആക്രമിക്കുകയും അവരെ മർദ്ദിക്കാൻ ചെല്ലുകയും അവരെ സഹോദരനെ പിടിച്ചു വെക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് അവരെ മർദ്ദിക്കാൻ ചെന്നു എന്നാണ് പറയുന്നത്. ഇവർ വളരെ ഫേമസ് ആയി. ഒരു 10-16 വയസ്സായപ്പോൾ അവർ 18 വയസ്സങ്ങോട്ടായപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തു, കോടതിയിലൊക്കെ ഹാജരാക്കി. സൂപ്പർ സ്റ്റാർ ആണ്. ഇവരെ CNN ഒക്കെ ഇന്റർവ്യൂ ചെയ്യുന്നു. CNN interview ചെയ്തവരിതാണ് അവിടെ കാണുന്നത്. നിങ്ങൾ അവരുമായിട്ട് ഇരിക്കുന്നതാണ്. അപ്പം ഇവരെ ഈ ഒരു ദൃശ്യം കാണുമ്പോൾ രണ്ട് വാർത്തയുണ്ട്. ഒന്ന്, ആ ഇസ്രായേലി പട്ടക്കാരെല്ലാം നോക്കൂ, ഈ കുട്ടി ഇങ്ങനെ ഇടിക്കാൻ ചെല്ലുമ്പോൾ രണ്ടുമൂന്നും ഇടിക്കുന്നുണ്ട്. അവർ വളരെ സൗമ്യമായിട്ട് ഇവർ പറയുന്നതും കേട്ട് ഇടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇനി ഇതേ കുട്ടി തന്നെ അവർക്ക് 12 വയസ്സുള്ളപ്പോൾ ഒരു ഇസ്രായേലി പട്ടാളക്കാരന്റെ ചെകിട്ടത്തടിക്കുന്നുണ്ട്. അവനും അടി കൊണ്ടുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊരു വനിതാ പട്ടാളക്കാരായിട്ട് തർക്കിക്കുന്നതാണ്. അപ്പൊ ഇത് മൊത്തത്തിൽ രണ്ടഭിപ്രായമാണ് ഇസ്രായേലിൽ. ഒന്ന്, ഇത് നിങ്ങളിങ്ങനെ കൊണ്ടുകൊണ്ട് പോയത് ശരിയായല്ല, ഇസ്രായേലിനാണ് അടിയേറ്റത്. മറ്റൊന്ന്, നിങ്ങൾ ഒരു സൈന്യത്തിന് ഇത്രയും സിവിലൈസ്ഡ് ആയിട്ടുള്ള മാനവിക മുഖമുള്ള ഒരു സമൂഹം അല്ലെ ഒരു സൈന്യം, അത് കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അല്ലെ ചെറുപ്പക്കാർ ചെയ്യുമ്പോൾ നമ്മൾ മാറി നടക്കണം എന്നുള്ളൊരു ബോധ്യമുള്ളൊരു സമൂഹം എന്നുള്ള രണ്ടഭിപ്രായം വരുന്നുണ്ട്. പക്ഷെ ഇവരിതെന്താണ് ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞാൽ നേരെ തിരിച്ചാണ്. ഇവരിതൊരു പ്രൊപ്പഗാൻഡ മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള പോരാളികളാണ് നമ്മുടെ കൂടെയുള്ളത്. സൈനികൻ ഒരുപക്ഷെ ചിലപ്പോൾ അവന് ഇഷ്ടം ഉണ്ടാവില്ല ആ യുദ്ധം ചെയ്യാനായിട്ട്, ആ കലാപം അമർച്ച ചെയ്യാനായിട്ട് അവന് ഉണ്ടാവില്ല. അവൻ ഒരു അടിമ തന്നെയാണ് സൈനികൻ, തിരിഞ്ഞു നിൽക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ നമ്മൾ അങ്ങോട്ട് ചെന്ന് കർണത്തടിക്കുക എന്നൊക്കെ പറയുമ്പോൾ there is ആ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത്, അത് പോട്ടെ, ആ കുട്ടി അങ്ങനെ ചെയ്തു, അത് ആഘോഷിക്കുക, അതാണ് കറക്റ്റ്, അതാണ് ശരി. That is അമാനസം.